ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആമുഖം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആമുഖം. ഉൽപ്പത്തി പുസ്തകം ദൈവമനുഷ്യ ബന്ധത്തിന്റെ ചരിത്രത്തിലെ രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളെ സംക്ഷിപ്തമായി അവതരിപ്പിക്കുന്നു. ബി സി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സംഭവിച്ചെന്ന് പൊതുവെ കരുതപ്പെടുന്ന അബ്രഹാമിന്റെ വിളിയാണ് ബൈബിളിലെ രക്ഷാചരിത്രത്തിലെ ആരംഭം. സൃഷ്ടിയുടെ ആരംഭം മുതൽ ദൈവം അബ്രഹാത്തെ വിളിക്കുന്നത് വരെയുള്ള ദീർഘമായ കാലഘട്ടത്തിലെ ദൈവ മനുഷ്യ ബന്ധത്തിന്റെ ചരിത്രമാണ് ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ. ഇതിന് വ്യക്തമായ ചരിത്ര സാക്ഷ്യങ്ങളില്ല. ആലങ്കാരിക ശൈലിയിൽ സമകാലികർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതവും മനോഹരവുമായി ഈ ഭാഗം രചിച്ചിരിക്കുന്നു. അതിനാൽ മറ്റു ചരിത്ര ഗ്രന്ഥങ്ങളുമായി ഈ ഭാഗത്തെ തുലനം ചെയ്തുകൂടാ. സൗഭാഗ്യപൂർണമായ അവസ്ഥയിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ഒരു രക്ഷാകര പദ്ധതി ആവശ്യകമായി തീർന്നത് എങ്ങനെയെന്ന് ഇവിടെ വ്യക്തമാകുന്നു. ആദ്യ ഭാഗത്തിന്റെ ഉള്ളടക്കത്തെ ഇപ്രകാരം വിഭജിക്കാം. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, ഒന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെ ഇരുപത്തഞ്ചാം അധ്യായം. മനുഷ്യന്റെ പതനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ. തിന്മ വർദ്ധിക്കുന്നു, കായേനും ആബേലും, ജലപ്രളയം, ബാബേൽ ഗോപുരം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയും ഒമ്പതും. അബ്രഹാത്തിന്റെ പൂർവികർ പതിനൊന്നാം അധ്യായം പത്ത് മുതൽ മുപ്പത്തിരണ്ട് വരെയും. പന്ത്രണ്ടാം അധ്യായം മുതൽ അവതരണ രൂപത്തിൽ മാത്രമല്ല ദൈവമനുഷ്യബന്ധത്തിന്റെ ചരിത്രത്തിലും നിർണായകമായ മാറ്റം സംഭവിക്കുന്നു. ദൈവത്തിന്റെ സാർവത്രികമായ പരിപാലനത്തിന്റെ ചരിത്രത്തിൽ നിന്നും ദൈവപരിപാലനം മുഴുവൻ കേന്ദ്രീകൃതമായൊരു പ്രത്യേക ജനതയുടെ ചരിത്രത്തിലേക്ക് നാം കടക്കുന്നു. എന്നാൽ ദൈവം മറ്റ് ജനതകളെ ഉപേക്ഷിക്കുകയല്ല, വിശ്വസ്തമായ ഒരു ചെറിയ ഗണത്തിലൂടെ സാർവത്രികമായ ഒരു രക്ഷാപദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് അബ്രഹാത്തോട് വാഗ്ദാനം ചെയ്തു, നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാക്കും. ഉൽപ്പത്തി പന്ത്രണ്ട് മൂന്ന്. അബ്രഹാം മുതൽ ജോസഫ് വരെ പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രമാണ് പന്ത്രണ്ടാം മുതൽ അമ്പതാം വരെയുള്ള അധ്യായങ്ങൾ. ദൈവത്തിന്റെ വിളികേട്ട് ഹാരാനിൽ നിന്നും ഏകനായി ഇറങ്ങിത്തിരിച്ച അബ്രഹാമിന്റെ സന്തതികൾ വാഗ്ദത്ത ഭൂമിയായ കാനാനിൽ നിന്നും ഈജിപ്തിലെത്തി വാസമുറപ്പിക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നു. അബ്രഹാത്തിന്റെ ചരിത്രം പന്ത്രണ്ട് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയും പതിനെട്ടാം അധ്യായവും, ഇസഹാക്കും യാക്കോബും ഇരുപത്തഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് മുതൽ മുപ്പത്താറ് വരെയും നാൽപ്പത്തിമൂന്നാം അധ്യായവും, ജോസഫും സഹോദരന്മാരും മുപ്പത്തേഴാം അധ്യായം ഒന്ന് മുതൽ അമ്പത് വരെയും ഇരുപത്തിയാറും.